ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിൽ കാറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീരിയോന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് പഴയൊരു car stereo ഉണ്ടായിരുന്നു. ഇതേപോലെ നമ്മുടെ കയ്യിലൊക്കെ പഴയ car stereo ഉണ്ടാവും. അപ്പൊ അതിലേക്ക് CD മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പണ്ടത്തെ പോലത്തെ ഓക്സ് സൗകര്യങ്ങളോ അല്ലെങ്കിൽ ബ്ലൂടൂത്തോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ പഴയ ഇങ്ങനെ ഇതൊന്നും ഇല്ലാത്തത്, അതായത് bluetooth ഇല്ലാത്ത ഒരു സെറ്റിലേക്ക് നമുക്ക് bluetooth എങ്ങനെ വരുത്തിക്കാം, അല്ലെങ്കിൽ bluetooth കണക്ട് ചെയ്തിട്ട് എങ്ങനെ ഇപ്പോൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമ്മുടെ car stereo ആയിട്ട് ഉപയോഗിക്കാന്നാണ് നമ്മൾ നോക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ pioneer, അതേപോലത്തെ സോണി, അങ്ങനത്തെ jbl പോലത്തെ സെറ്റുകളുടെ പഴയ ക്വാളിറ്റി ഒന്നും ഇന്ന് വരുന്ന ഒരു സ്റ്റീരിയോയ്ക്കും ഉണ്ടാവില്ല. അപ്പോൾ പഴയ ആ സൗണ്ട് ക്വാളിറ്റിയോടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് എങ്ങനെ bluetooth ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നമ്മൾ ലാഗൊന്നും അടുപ്പിക്കുന്നില്ല. ഇതിലേക്ക് എങ്ങനെ bluetooth ചെയ്യാന്നുള്ളത് ഞാൻ പുറകെ വരുന്ന വീഡിയോയിൽ മൊത്തമായിട്ട് കാണിച്ച് പഠിപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് തന്നെ അത് ചെയ്യാവുന്നതാണ്. ചെറിയ ചിലവുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ മുഴുവനായിട്ട് കാണുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റീരിയോൻ്റെ CD drive കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ CD drive ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. നമുക്ക് ഇനിയിപ്പോൾ CD ഒന്നും കിട്ടാനില്ല. അപ്പോൾ CD play ചെയ്യണ്ട. നമ്മളതിന് പകരം കൊടുക്കുന്നത് ഈ മോഡ്യൂളാണ് കൊടുക്കുന്നത്. ഇതാണ് ബ്ലൂടൂത്തിന്റെ മോഡ്യൂൾ വന്നിട്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാം, ഒന്ന് ഗ്രൗണ്ട്, VN എന്നുള്ളത് വോൾട്ട് 5 വോൾട്ട് കൊടുക്കേണ്ടതും, പിന്നെ L out, ground, R out, R out right side ഔട്ടും ഗ്രൗണ്ടും left side ഔട്ടുമാണ്. അപ്പോൾ നമുക്ക് ഇതിന്നൊരു വോൾട്ട് 5 വോൾട്ട് എടുക്കുകയും വേണം, ഔട്ട്പുട്ട് കൊടുക്കാനുള്ള ഓഡിയോ ട്രേസ് ചെയ്തെടുക്കുകയും വേണം. ഇത് ഓൾറെഡി ഞാൻ ട്രേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ പൊസിഷൻ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതിൻ്റെ 5 വോൾട്ട് ട്രേസ് ചെയ്ത് കിട്ടിയത് നമുക്ക് ഈ ഒരു പോർട്ടിൽ നിന്നാണ്. ഇതിൻ്റെ പാനലിലേക്ക് പോകുന്ന വോൾട്ടിൽ 5 വോൾട്ട് സംതിങ് ഉണ്ട്. ഇത് ഗ്രൗണ്ടാണ്, ഗ്രൗണ്ട് കിട്ടിയിട്ട്. അപ്പോൾ ഇതിനുള്ള വോൾട്ടായി. ഇനിയിപ്പോൾ ഔട്ട്പുട്ടാണ് വേണ്ടത്. ഔട്ട്പുട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒന്നില്ലെങ്കിൽ CD-ൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് കിട്ടണം, അല്ലെങ്കിൽ പിന്നെ FM-ൻ്റെ. അപ്പോൾ ഞാൻ FM-ൻ്റെ ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് കാണാം, ഇതിൽ R channel, L channel, ground, audio ground എന്ന് പറഞ്ഞിട്ടുണ്ട്. Left channel, right channel, left ഇതിൻ്റെ റേഡിയോൻ്റെ FM-ൻ്റെ ഔട്ട്പുട്ട് ചാനലാണ്. അപ്പോൾ നമുക്കത് അതിലേക്ക് ഓഡിയോ കൊടുക്കാൻ നോക്കാം. ഓഡിയോ കൊടുക്കാന്ന് വെച്ചാൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റേഡിയോയിലിട്ടിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ റേഡിയോൻ്റെ എരമ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താക്കി, നമ്മൾ ആ ലൈന് നമ്മൾ ഈ ഭാഗത്തായിട്ട് കട്ട് ചെയ്തു. രണ്ട് ഭാഗത്ത് ലെഫ്റ്റും റൈറ്റും കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ കറക്റ്റ് നമുക്കിനിയിപ്പോൾ റൈറ്റ്, ലെഫ്റ്റ്, ഗ്രൗണ്ട് ഇങ്ങനെ കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് മോഡ്യൂളിലേക്ക് കണക്ഷൻ കൊടുത്തിട്ട് ഇതിലേക്ക് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ട്രേസ് ചെയ്യാനുള്ളത്. ഇതേ മോഡലാണെങ്കിൽ ഇതേപോലെ ഉണ്ടാവും. റേഡിയോൻ്റെ ഒക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ വോൾട്ട് നിങ്ങൾക്ക് മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നമുക്ക് CD-ൻ്റെ ഈ ഭാഗത്തുനിന്നും എടുക്കാം. ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി മോഡ്യൂൾ സെറ്റ് ചെയ്യാം. നമുക്ക് ആദ്യം അതിൻ്റെ വോൾട്ട് കണക്ട് ചെയ്യാം. ഇതിലിവിടെയായിട്ട് വോൾട്ട് ഇന്നുന്നുണ്ട്. അതിൽ നമുക്ക് റെഡ് വയർ കൊടുക്കാം. അതേപോലെ നെഗറ്റീവിൻ്റെയും ഗ്രൗണ്ടിൻ്റെയും കൊടുക്കുന്നുണ്ട്. രണ്ടും നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓഡിയോ ഗ്രൗണ്ടും ലെഫ്റ്റും റൈറ്റും അതിന് മൂന്ന് കളറായിട്ട് തന്നെ കൊടുക്കാം. ഗ്രൗണ്ടും അതുപോലെ വോൾട്ടും കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് സൗണ്ടിൻ്റെ കൊടുക്കാം. റൈറ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് യെല്ലോ ആണ്. റൈറ്റ് ചാനൽ കൊടുത്തു. ഇനി ലെഫ്റ്റ് ഗ്രൗണ്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം ഓഡിയോൻ്റെ ഇത് കൊടുത്തു, അതേപോലെ വോൾട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് മോഡ്യൂളൊക്കെ സെറ്റാക്കി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നൈസായിട്ട് ചെക്ക് ചെയ്തു. ഇനിയിപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കണക്ട് ചെയ്ത് ഇത് കാണിച്ചു. ഇത് വേറെ ഒന്നുമില്ല, മോഡ്യൂൾ ഇവിടെ വെച്ചു, ഓഡിയോ അങ്ങോട്ട് കൊടുത്തു, 5 വോൾട്ട് ഇവിടെ നിന്ന് എടുത്തു കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരെ നമുക്ക് ഓരോ കണക്ഷനായിട്ട് കൊടുക്കാം. ഈ ക്ലിപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് എല്ലാം ഇങ്ങനെ കണക്ഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓണാക്കാം. സെറ്റ് ഓൺ ആയിട്ടുണ്ട്, FM എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു bluetooth കണക്ട് ചെയ്ത് നോക്കാം. ഇതിൽ ഈ GD82G എന്നുള്ളതാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം.
Connected.
Okay, connect ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോൺ കോപ്പി റൈറ്റ് ഏതെങ്കിലും ഓഡിയോ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മുടെ സ്റ്റീരിയോയിൽ നമ്മൾ ബ്ലൂടൂത്തിൻ്റെ മോഡ്യൂൾ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു പെർഫോമൻസ് തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഏത് സ്റ്റീരിയോയിൽ വേണമെങ്കിലും ഇതേപോലെ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വീഡിയോ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.